സൊഹാറിലെ ഫലാജൽ ഖബയിലെ ലമാസാത്ത് ആയുർവേദ ക്ലിനിക്കാണിത് കേട്ടോ. ഡോക്ടർ നിസാമുദ്ദീനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നമ്മൾ അസൈബയിൽ വെച്ചിട്ടല്ലേ സംസാരിച്ചിരുന്നു കുറച്ച് നാൾ മുമ്പ്.
അതെ അതെ അതെ
അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞിരുന്നത് പോലെ നമ്മളിവിടെ സൊഹാറിൽ ഫലാജൽ ഖബയിൽ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ് അല്ലെങ്കിൽ ഇൻട്രൊഡക്ടറി ഓഫേഴ്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഫലജൽ കബയിൽ ലാമസാത്ത് ആയുർവേദ ക്ലിനിക് ഓപ്പൺ ആയിട്ട് ഏഴ് മാസമാവുന്നു. അതിൻ്റെ ഇൻട്രൊഡക്ടറി ഓഫേഴ്സായിട്ട് ഫിഫ്റ്റീൻ റിയാൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത് ടെൻ റിയാൽസിന്
ഒമാൻ മലയാളത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിലും അതുപോലെ ഒമാൻ മലയാളികൾ വാട്സാപ്പ് ഗ്രൂപ്പിലും വേണ്ടിയിട്ട് നമ്മൾ ഫിഫ്റ്റീൻ റിയാലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ടെൻ റിയാലിന് കൊടുക്കുകയാണ് കേട്ടോ.
സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫറായിട്ട് അങ്ങനെ ടെൻ റിയാൽസിന് സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നു.
അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു സൊഹാറിൽ ഇത് കറക്റ്റ് ഫലാജൽ ഖബയിൽ
ഫലജൽ കബയിൽ, സുഹാറിലെ ഫലജൽ കബയിൽ.
ഫലാജൽ ഖബയിലാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നേരെ എത്താം.
അതെ അതെ തീർച്ചയായും നമ്മുടെ ലൊക്കേഷൻ എല്ലാം കിട്ടും.
എവിടെയാ, എന്തായിരുന്നു ഇത്? ആ ഓപ്പോസിറ്റ് സൈഡിൽ അൽ എന്താണ് സദാറ, അൽ സദാറ ഹോട്ടൽ.
സദ അൽ സദാറ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ്.
എനിക്കിവിടെ നോക്കിയാൽ കാണാൻ കേട്ടോ, അൽ സദാറ ഹോട്ടൽ അപ്പാർട്ട്മെന്റ്സ്.
അത് ഫല സൊഹാ സൊഹാറിൽ നിന്ന് ലിവ റൂട്ടിൽ ഫലജൽ കബയിൽ, ലിവ റൂട്ട്, ലിവ ഷിനാസ് റൂട്ടിലാണ് ഫലജൽ.
സൊഹാറിൽ നിന്ന് നമ്മൾ ലിവ റോഡിൽ അവിടെയാണ്. ആ അവിടെയാണ് ഇപ്പോൾ ലമാസാത്തിൻ്റെ ഈ ഒരു ആയുർവേദ ക്ലിനിക്ക്, പുതിയ ആയുർവേദ ക്ലിനിക്ക് ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
അതെ,
അപ്പം നമുക്ക് എത്ര ട്രീറ്റ്മെൻറ്റ് റൂംസ് ഉണ്ട്?
ഇവിടെ നാല് റൂംസ് ഉണ്ട്.
നാല് ട്രീറ്റ്മെൻറ്റ് റൂംസ്
രണ്ട് രണ്ട് ട്രീറ്റ്മെൻറ്റ് റൂംസ് മെയിൽസിനും രണ്ട് ഫീമെയിൽസിനും വേണ്ടി സെപ്പറേറ്റ് റൂം.
ഫീമെയിലിനുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ
അഭ്യംഗവും പിഴിച്ചിലും കിഴിയും ശിരോധാരയും ഉദ്വർത്തനവും. നമ്മളിപ്പോൾ ഈ പതിനഞ്ച് റിയാലിന് കൊടുക്കുന്നത് അഭ്യംഗമാണല്ലേ?
പതിനഞ്ച് റിയാലിന് അഭ്യംഗം, കിഴി, സ്റ്റീം, ഫുട്ട് മസാജ്, ഹെഡ് മസാജ് എല്ലാം കൂടിയുള്ള ഒരു പാക്കേജ് പത്ത് റിയാലിന് നമ്മൾ.
ആ എല്ലാം എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ പത്ത് റിയാലിന് നമ്മൾ കൊടുക്കുന്നത്. വളരെ വിശാലമായ ട്രീറ്റ്മെൻറ്റ് റൂംസ് ആണല്ലോ ഡോക്ടറെ.
അതെ അതെ ഇത് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് റൂമാണ്.
ഓക്കെ, ഇത് ഇത് ഫേസ് മസാജിൻ്റെ,
Face massage with face scrub, facial full pack ചെയ്യുന്നതിൻ്റെ ക്രീംസൊക്കെയാണ്.
ഓ നമ്മളുടെ ആയുർവേദിക് ഫേഷ്യലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്നതാണ്.
എല്ലാ എല്ലാ അതെ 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 ആയുർവേദിക് ഫേഷ്യൽസിൻ്റെ എല്ലാം ഹെർ ഹെർബൽ ക്രീംസാണ് യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ പ്രീനേറ്റൽ പോസ്റ്റ് നേറ്റൽ കെയർസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ലേഡി സ്റ്റാഫുകൾ നമുക്കുണ്ട്. അതുപോലെ ഹോം സർവീസ്, നിലവിൽ ക്ലിനിക്കിലേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയാത്ത പേഷ്യൻസിന്, പാരാലിസിസ് കേസസ് അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ബെഡ് റിഡൻ പേഷ്യൻസിന് നമ്മൾ ഹോം സർവീസും നിലവിൽ ചെയ്യുന്നുണ്ട്.
ഈവൻ നമുക്ക് അഭ്യംഗം പോലത്തെ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഹോം സർവീസ് അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ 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 ആ ഹോം സർവീസ്
അപ്പോൾ അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ വിളിച്ചാൽ മതി. അപ്പോൾ ഹോം സർവീസും ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് കിടപ്പുണ്ട്.
ഓപ്ഷനുണ്ട്.
അപ്പോൾ നമുക്ക് ഏത് നമ്പർ കൊടുക്കാം ഡോക്ടർ, എന്തെങ്കിലും വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാനോ ഒക്കെ ആയിട്ട്?
Nine six five seven five double nine five ഇതാണ് double nine five WhatsApp.
Nine six five seven five double nine five ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ വിളിക്കാം അല്ലേ?
അതെ വിളിക്കാം.
വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ അപ്പോയിൻമെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഹോം സർവീസിൻ്റെ കാര്യങ്ങൾ ബുക്ക് ചെയ്യാനോ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, ടൈമൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ നമ്പറിൽ വിളിക്കാം.